നത്തൽ മീൻ ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടവർ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. പിന്നെ അത് കഴുകുന്ന സമയത്ത് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറാനുള്ള ടിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന മെത്തേഡാണ് ഞാനതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് കണ്ടിട്ട് എന്താ അഭിപ്രായം എന്ന് വെച്ചാലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിതാ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റിയൊരു മസാലയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം ഉപ്പ്, പിന്നെ ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, പിന്നെ ഒരു നുള്ള് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, നമ്മുടെ മല്ലിപ്പൊടി ഉണ്ടല്ലോ അതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ഇത്തിരി ചെറുനാരങ്ങൻ്റെ നീരും കൂടി, അല്ലെങ്കിൽ വെളിച്ചെണ്ണ. വെള്ളം നമ്മൾ കൂട്ടരുത് കേട്ടോ. ഇനി ഏത് മീൻ ഫ്രൈ ചെയ്യുകയാണെങ്കിലും നമ്മൾ വെള്ളം കൂട്ടിയിട്ട് മിക്സ് ആക്കരുത്. ചെറുനാരങ്ങൻ്റെ നീരോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്തിട്ട് വേണം മിക്സ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് നമുക്കൊരു 5-10 മിനിറ്റ് ഫ്രിഡ്ജിൽ, ഫ്രീസറിലോ ഫ്രിഡ്ജിലോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പാൻ നല്ലോണം ചൂടായി വരണം കേട്ടോ. അപ്പോൾ നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ മീൻ ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് ഇടുന്നതിലും നല്ലത് ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു പിടി ഓരോ പിടിയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു തവി വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിട്ട് വിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, ആ ഒരു എന്താ കുറച്ച് ടൈം എടുക്കും. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒരു ഭാഗം ഒരുവിധം ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. മറ്റേ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ഒന്ന് പോയി കണ്ടിട്ട് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അപ്പം നമ്മുടെ ചാനലിൽ ഇങ്ങനത്തെയൊക്കെ ഓരോ പിന്നെ ഈസി ആയിട്ട് പല കാര്യങ്ങളും ചെയ്യാവുന്ന നമ്മുടെ പണികൾ, വീട്ടു ജോലികൾ തീർക്കാൻ പറ്റുന്നതും ഓരോ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതൊക്കെ ഞാൻ ഈ ഓരോ വീഡിയോസിലും പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക, എന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ടാണ്, നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ പിന്നെ എന്താ പറയുക സന്തോഷവും വിജയവും ഒക്കെ കേട്ടോ.
ഒരു വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാം. അങ്ങനെ നമ്മുടെ മീൻ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ഓരോ ഭാഗമായിട്ട് നമ്മൾ മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ റിസ്ക്കൊന്നുമില്ല കേട്ടോ. ഈ ഒരു മീൻ നമുക്ക് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മീനായിരിക്കും ചിലപ്പോൾ അത്. പക്ഷേ വൃത്തിയാക്കാൻ ഭയങ്കര പാടാണെന്ന് വെച്ചിട്ട് നമ്മൾ അത് വാങ്ങണ്ടെന്ന് പറയുന്നൊരവസരം വരാറുണ്ട് അല്ലേ? ഞാനും അങ്ങനത്തെ ഒരാളൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഈ മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ തിന്നണമെന്നുണ്ട്, പക്ഷേ നന്നാക്കാൻ ഭയങ്കര മടിയായിരുന്നു വെച്ചാൽ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെയാണ് ഞാനിതിനെ മര്യാദക്ക് ഇതെങ്ങനെ നന്നാക്കാം എന്നുള്ളൊരു ഐഡിയ ഞാൻ തന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഒരു മെത്തേഡിൽ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഒരു ട്രിപ്പ് ഇവിടെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പിന്നെ കോരിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഒരു ടേസ്റ്റ് ഒന്ന് മുകളിൽ നിൽക്കും കേട്ടോ, വെളിച്ചെണ്ണേൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് കറി വെക്കുന്നൊരു വീഡിയോയും കൂടി ഉണ്ട് കേട്ടോ, ബേക്കിൽ വരാനുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും പോയി കാണുക. ഞാൻ അതിൻ്റെ ഒരു സിമ്പിളായിട്ട് നമ്മൾ തേങ്ങയൊക്കെ അരച്ചിട്ട് സിമ്പിൾ ആയിട്ട് എന്താ പറയുക, നമ്മൾ ജോലിക്ക് പോകുന്നവരോ ഇനി എന്താ പറയുക ഒരു പണിക്കാർ വിരുന്നുകാർ ആര് വരികയാണെങ്കിലും ഇനി നമുക്ക് തന്നെ സിമ്പിളായിട്ടൊരു മടിയൊക്കെ തോന്നുന്ന ഒരു ദിവസം വരുമല്ലോ, അങ്ങനെയൊക്കെ ഒരു ദിവസത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു കറിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണണം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് പിന്നെ വാട്ടുകയോ കുഴയ്ക്കുകയോ അങ്ങനത്തെ സംഭവങ്ങൾ വാട്ടൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ് ഞാൻ അതിൻ്റെ ബേക്കിൽ ഞാൻ ഇടാം കേട്ടോ. അടുത്ത ദിവസമായിട്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചില ദിവസങ്ങളിൽ വ്യൂസ് വളരെ കുറവാണ് കേട്ടോ. നമുക്ക് എന്തായാലും 100-ൻ്റെ 200-ൻ്റെ മേലെ എന്തായാലും പോകാറില്ല അധിക വ്യൂവും. പിന്നെ ബോറടിക്കുന്നതാണോ എനിക്ക് എന്താ നോട്ടിഫിക്കേഷൻ പോകാത്തതാണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ മീൻകറീൻ്റെ വീഡിയോ വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.